തോട്ടം മേഖലയുടെ വികസനവും പ്ലാന്റേഷൻ നയ രൂപവൽക്കരണവും ലക്ഷ്യമിട്ട് സംസ്ഥാന ജില്ലാ തലങ്ങളിൽ തോട്ടം വ്യവസായ ഉപദേശക സമിതികൾ വരുന്നു. സംസ്ഥാന സർക്കാരിന്റെ പ്ലാന്റേഷൻ ഡയറക്ടറേറ്റിന് കീഴിലാണ് സമിതികൾ നിലവിൽ വരിക. ഇത് സംബന്ധിച്ച ഉത്തരവ് പുറപ്പെടുവിച്ചു.
തോട്ടം മേഖലയുടെ വികസനത്തിനായി എന്തൊക്കെ നയങ്ങൾ രൂപീകരിക്കണം, പ്ലാന്റേഷൻ ഡയറക്ടറേറ്റിന് കീഴിൽ നടത്തേണ്ട പരിപാടികൾ എന്നിവയൊക്കെ സംസ്ഥാന സമിതി തീരുമാനിക്കും. ചെറുകിട കർഷകർക്ക് പിന്തുണ നൽകുക, തോട്ടം പരിപാലനത്തിലും നവീകരണത്തിലും മികച്ച രീതികൾ തിരിച്ചറിഞ്ഞ് പ്രോത്സാഹിപ്പിക്കുക, മേഖലയിൽ കൂടുതൽ തൊഴിൽ സൃഷ്ടിച്ച് സാമ്പത്തിക വികസനം, വിപണി വികസനം എന്നിവയും സംസ്ഥാന സമിതിയുടെ ലക്ഷ്യങ്ങളാണ്. വ്യവസായ മന്ത്രിയാണ് സമിതി ചെയർമാൻ. വ്യവസായ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ് വൈസ് ചെയർമാൻ. പ്ലാന്റേഷൻ ഡയറക്ടറാണ് convener. Association of Plantation of Kerala പ്രതിനിധികളും വൻകിട ചെറുകിട തോട്ടം പ്രതിനിധികളും സമിതികളിലുണ്ടാകും. വർഷത്തിൽ രണ്ട് തവണ യോഗം ചേരും. അഞ്ചു വർഷമാണ് കാലാവധി. മൂന്ന് മാസം കൂടുമ്പോൾ ജില്ലാ സമിതി യോഗം ചേരും. ജില്ലാ വ്യാവസായിക കേന്ദ്രം ജനറൽ മാനേജരാണ് ചെയർമാൻ. കേരളത്തിനൊരു പ്ലാന്റേഷൻ നയം രൂപീകരിക്കുന്നതിനായി പ്ലാന്റേഷൻ ഡയറക്ടറേറ്റ് പ്രപ്പോസൽ തയ്യാറാക്കുന്നുണ്ട്. സംസ്ഥാന ജില്ലാ സമിതികൾക്ക് ഈ നയ രൂപവൽക്കരണത്തിൽ പ്രധാന പങ്ക് വഹിക്കാനാകും. News bureau, Peermade.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.